നമസ്തേ. പാതഞ്ജല യോഗസൂത്രം സാധനാപാദം സൂത്രം 30 നമ്മൾ കണ്ടത്. അതിൽ യോഗാംഗങ്ങളിൽ ഒന്നാമത്തേതായ യമത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. യമം അഞ്ചെണ്ണമുണ്ട്. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. അവ എന്താണെന്ന് നിർവചിച്ചു. ഇനി ഈ യമങ്ങൾ വളരെ കർശനമായി പാലിക്കപ്പെടണം എന്ന് വ്യക്തമാക്കുന്നതാണ് അടുത്ത സൂത്രം. സൂത്രം 31. ജാതി ദേശകാല സമയ അനവച്ഛിന്ന സാർവഭൗമാ മഹാവ്രതം. ജാതി, ദേശം, കാലം, സമയം അനവച്ഛിന്ന, ജാതി, ദേശം, കാലം, സമയം എന്നിവയുടെ പരിധികൾ ഇല്ലാത്തതും സാർവഭൗമ എല്ലാ അവസ്ഥകളിലും അനുഷ്ഠിക്കാൻ കഴിയുന്നതുമായത് മഹാവ്രതം മഹാവ്രതം എന്ന് അറിയപ്പെടുന്നു. സാർവഭൗമ എല്ലാ അവസ്ഥകളിലും എല്ലാ ലോകത്തും എല്ലായിടത്തും അനുഷ്ഠിക്കാൻ കഴിയുന്നതാണ് മഹാവ്രതം എന്ന് പറയും. യമനിയമങ്ങൾ സാർവഭൗമമായി പാലിക്കേണ്ടവയാണ്. അതിനെ ദേശം, കാലം, ജാതി, സമയം എന്നിങ്ങനെയുള്ള പരിധികളൊന്നും ഒരിക്കലും ഉണ്ടാകില്ല. അത്തരം മഹാവ്രതമാണ് യമനിയമങ്ങളിൽ അനുഷ്ഠിക്കേണ്ടത്. അനവച്ഛിന്ന, പരിമിതികളില്ലാത്തവ. നാല് പരിമിതികളാണ് ഉള്ളത്. അതുമായി ഒരിക്കലും ബന്ധപ്പെടരുത്, ആ പരിമിതികൾ ഒരിക്കലും ഉണ്ടാകരുത് എന്ന് സൂത്രത്തിൽ പറയുന്നു. ഒന്ന്, ജാതി. ഒരു പ്രത്യേക വർഗത്തിനോ വിഭാഗത്തിനോ മാത്രം ബാധകമായവയല്ല ഇത്. ഉദാഹരണത്തിന് ഒരു സന്യാസിക്ക് മാത്രമാണ് ഇത് വേണ്ടത്, ഒരു യോഗിക്ക് മാത്രമാണ് ഇത് വേണ്ടത്, ഒരു വിശ്വാസിക്ക് മാത്രമാണ് ഇത് വേണ്ടത് എന്നില്ല. അഹിംസ എന്നുള്ളത് ജാതി അതിവർത്തിയാണ്, ജാതിക്കും അപ്പുറത്തുള്ളതാണ്. അതാണ് അനവിച്ഛിന്നം.
രണ്ടാമത് ദേശം. ഒരു പ്രത്യേക സ്ഥലത്തോ രാജ്യത്തോ മാത്രം പാലിക്കേണ്ടവയല്ല ഈ യമനിയമാദികൾ, എല്ലായിടത്തും അത് പാലിക്കണം. മൂന്ന്, കാലം. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രം ബാധകമായത് എന്നർത്ഥം ഇതിനില്ല. ഉദാഹരണത്തിന് ഇത് പഴയ കാലത്ത് ദ്വാപരയുഗത്തിൽ, ത്രേതായുഗത്തിൽ അപ്പോഴെല്ലാം നടക്കുന്നതാണ്. ഈ ആധുനിക കാലത്ത് ഇതിന് ബാധകമല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അഹിംസ എല്ലാ കാലത്തിലും ഇനി വരുന്ന കാലത്തിലും അഹിംസ അഹിംസയായിട്ട് തന്നെ പിന്തുടരേണ്ടതുണ്ട്. നാലാമത്തത് സമയം. പ്രത്യേക സാഹചര്യങ്ങളിൽ വ്രതാനുഷ്ഠാന സമയത്തോ മാത്രം പാലിക്കപ്പെടേണ്ടവയല്ല ഇത്. അതാണ് സമയം എന്നത്, ടൈം. രാത്രി സമയത്ത് ചെയ്യാം, പ്രദോഷവ്രതം, ആ വ്രതകാലം കഴിഞ്ഞതിന് ശേഷം ഹിംസയാകാം എന്ന് പറയുന്നത് ശരിയാവില്ല. ഇതെല്ലാമാണ് സാർവഭൗമ. ഈ പരിമിതികൾ ഇല്ലാത്തതിനാലാണ് യമങ്ങൾ സാർവത്രികമായി എല്ലാ ഭൂമിയിലെല്ലായിടത്തും പാലിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്നത്. ഇപ്രകാരം സാർവത്രികവും കർശനവുമായി ഈ പ്രതിജ്ഞകളെയാണ് മഹാവ്രതങ്ങൾ എന്ന് വിളിക്കുന്നത്. യോഗിയുടെ സാധനയിൽ ഈ യമങ്ങൾ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും ഒഴിച്ചുകൂടാനാവാത്ത ധാർമ്മികമായ അടിത്തറയായി നിലകൊള്ളുന്നു എന്ന് മനസ്സിലാക്കണം. വ്യാസൻ യമങ്ങൾക്കെതിരെയുള്ള പരിമിതികളെ അവച്ഛേദം എന്നാണ് പറയുന്നത്. ആ അവച്ഛേദം എങ്ങനെ ഉണ്ടാകാം എന്ന് ഉദാഹരണങ്ങളിലൂടെ വിശദീകരിക്കുന്നുണ്ട്. ജാതിയിലുള്ള അവച്ഛേദം, മൃഗങ്ങളെ കൊല്ലുന്നത് മാത്രമാണ് തെറ്റ്, അല്ലെങ്കിൽ മൃഗങ്ങളെ കൊല്ലാം, മനുഷ്യരെ കൊല്ലരുത്, മൃഗങ്ങളെ ഉപദ്രവിക്കാം, മനുഷ്യരെ ഉപദ്രവിക്കരുത് എന്നിങ്ങനെ പ്രത്യേക ജാതിയെ പറ്റി പറയുന്നത് അതൊരു അവച്ഛേദമാണ്, അതൊരു പരിമിതിയാണ്. അങ്ങനെ ഒരു പരിമിതി മനുഷ്യർക്കുണ്ടാകാറുണ്ട്. ഇത് യമത്തെ ജാതിയിൽ പരിമിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് ശരിയല്ല. അതുപോലെ ദേശത്തിലുള്ള അവച്ഛേദം, ഇന്ന സ്ഥലത്ത് മാത്രമേ ബ്രഹ്മചര്യം പാലിക്കേണ്ടതുള്ളൂ എന്ന ചിന്ത, ഇന്ന സ്ഥലത്ത് മാത്രമേ സത്യം പാലിക്കേണ്ടതുള്ളൂ എന്ന ചിന്ത, അത് ദേശത്തിലുള്ള അവച്ഛേദമാണ്. അതുപോലെ കാലത്തിൽ ഉള്ള അവച്ഛേദം, ഇന്ന് അഹിംസ പാലിക്കാം, നാളെ വേണ്ട, പകല് പാലിക്കാം, വൈകുന്നേരം വേണ്ട, അല്ലെങ്കിൽ വൈകുന്നേരം പാലിക്കാം, രാവിലെ വേണ്ട എന്നിങ്ങനെയുള്ള ചിന്ത, അവയെല്ലാം കാലത്തിലുള്ള അവച്ഛേദത്തിൽ വരും, പരിമിതിയിൽ വരും. അതുപോലെ സമയത്തിലുള്ള അവച്ഛേദം, വ്രതം ഉള്ള സമയത്ത് വ്രതാനുഷ്ഠാന സമയത്ത് അഹിംസയും സത്യവുമെല്ലാം പാലിക്കാം, ബാക്കിയുള്ള സമയത്ത് അത് വേണ്ട. ഞാൻ മാലയിട്ടിരിക്കുകയാണ്, ഞാൻ നോമ്പ് നോറ്റിരിക്കുകയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ആ സമയത്ത് സത്യം പാലിക്കണം. ആ സമയത്ത് ഞാൻ ഇന്ന വേഷത്തിലാണുള്ളത്, ആ സമയത്ത് സത്യം പാലിക്കണം, ബാക്കിയുള്ള സമയത്ത് വേണ്ട എന്ന് പറയുന്നത് സമയത്തിലുള്ള പരിമിതിയാണ്. ഈ പരിമിതികളെല്ലാം ഒഴിവാക്കി യമങ്ങളെ പൂർണ്ണമായും സ്ഥിരമായും പാലിക്കുന്നതാണ് യഥാർത്ഥ മഹാവ്രതം. ഈ മഹാവ്രതമാണ് യോഗിയെ ക്ലേശങ്ങളിൽ നിന്ന് പൂർണ്ണമായി മുക്തനാക്കാൻ സഹായിക്കും. വാചസ്പതി മിശ്ര യമങ്ങൾ യോഗത്തിന് വേണ്ടി എങ്ങനെ ഉപയോഗിക്കണം, യോഗാർത്ഥം എങ്ങനെ ഉപയോഗിക്കണം എന്ന് വ്യക്തമാക്കുന്നു. യമങ്ങൾ പാലിക്കുമ്പോൾ ഞാൻ ഈ സ്ഥലത്തോ ഈ സമയത്തോ മാത്രമേ പാലിക്കൂ എന്ന സങ്കല്പം, എന്ന പ്രതിജ്ഞ ഒരിക്കലും യോഗി എടുക്കരുത്. അങ്ങനെയുള്ള പ്രതിജ്ഞകളെല്ലാം ഉപേക്ഷിക്കുകയും എല്ലായ്പ്പോഴും അനവച്ഛിന്നമായി അത് പാലിക്കുകയും ചെയ്യണം. അതായത് യമം എന്നത് സ്വാഭാവികമായ ധർമ്മമായി മാറണം. ഈ മഹാവ്രതങ്ങൾ പാലിക്കുന്നതിലൂടെയാണ് ചിത്തം പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെടുന്നത്, അശുദ്ധിക്ഷയം സംഭവിക്കുന്നത്. ഈ ശുദ്ധീകരണമില്ലാതെ ഉന്നതമായ അന്തരംഗ സാധനകളായ ധാരണ, ധ്യാനം, സമാധി എന്നിവ അസാധ്യമാണ് എന്ന് വാചസ്പതി മിശ്ര പറഞ്ഞു വെക്കുന്നു. ഈ സൂത്രം യോഗാഭ്യാസത്തിന്റെ ധാർമ്മിക അടിത്തറയുടെ കർശന സ്വഭാവമാണ് വ്യക്തമാക്കുന്നത്. ക്ലേശങ്ങളിൽ നിന്ന് പൂർണ്ണമായി മുക്തനാകാൻ ആഗ്രഹിക്കുന്ന യോഗിക്ക് ഈ യമങ്ങൾ ജീവിതത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ പാലിക്കേണ്ടതുണ്ട്.